ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആയുരാരോഗ്യസൌഖ്യത്തിന് Narayaneeyam...Dasakam 63. 63-ാം ദശകം ഗോവർദ്ധനോദ്ധരണം ആണ്. ഇന്ദ്രൻ്റെ അഹങ്കാരം ശമിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് ഭഗവാന്റെ ഗോവർദ്ധനോദ്ധരണം. കഴിഞ്ഞ ദശകത്തിൽ 62-ാം ദശകത്തിൽ പറയുന്നത് മഴ പെയ്യിക്കാൻ ഇന്ദ്രനെയല്ല പൂജിക്കേണ്ടത്, ഈ പർവ്വതത്തെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. അതിന് തുടർച്ചയായി 63-ാം ദശകത്തിൽ പറയുന്നത് ഗോവർദ്ധനോദ്ധരണമാണ്. ഇവിടെ കുപിതനായ ഇന്ദ്രൻ ഉണ്ണിക്കണ്ണനെയും ഗോപകുമാരന്മാരെയുമെല്ലാം പരീക്ഷിക്കാൻ വരികയാണ്. അമ്പാടിയിലും ഗോവർദ്ധന പർവ്വതത്തിൻ്റെ സാനുക്കളിലും വൃന്ദാവനത്തിൻ്റെയുമെല്ലാം കൊടും മഴ പെയ്യിക്കുകയാണ്. ആ മഴയിൽ നിന്ന്, കൊടും മഴയിൽ നിന്ന് ഗോപകുമാരന്മാരെയും ഗോക്കളെയും എല്ലാം രക്ഷിക്കാൻ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ തന്നെ ഇടതുകൈ കണ്ടു ഉയർത്തിപ്പിടിച്ച് അതിനടിയിൽ പശുക്കളെയും ഗോപകുമാരന്മാരെയും സുരക്ഷിതരായി നിർത്തി സംരക്ഷിച്ചു. അങ്ങനെ ഇന്ദ്രൻ്റെ അഹങ്കാരം തീർത്തു. ഇന്ദ്രൻ അഹങ്കാരം വെടിഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോയി എന്നാണ് കഥ. ആ ഗോവർദ്ധന ഉദ്ധരണത്തിൻ്റെ കഥ പറയുന്ന 63-ാം ദശകത്തിലെ ശ്ലോകങ്ങളിങ്ങനെ. ദദൃശിരേ കില തൽക്ഷണമക്ഷതസ്തനിതജൃംഭിതകമ്പിതദിക്തടാഃ സുഷമയാ ഭവദംഗതുലാം ഗതാ വ്രജപദോപരിവാരിധരാസ്ത്വയാ. വിപുലകരകമിശ്രൈസ്തോയധാരാനിപാതൈർദിശി ദിശി പശുപാനാം മണ്ഡലേ ദണ്ഡ്യമാനേ. കുപിതഹരികൃതാന്ന പാഹി പാഹീതി തേഷാം വചനമജിത ശൃണ്വൻ മാ ബിഭീദേത്യഭാണീഃ. കുല ഇഹ ഖലു ഗോത്രോ ദൈവതം ഗോത്രശത്രോർ വിഹതിമിഹ സരുന്ധ്യാത് കോ നു വാ സംശയോസ്മിൻ. ഇതി സഹസിതവാദീ ദേവഗോവർദ്ധനാദ്രിം ത്വരിതമുദമുമൂലോ മൂലതോ ബാലദോർഭ്യാം.
തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവത് സിഗതിലമൃദുദേശേ ദൂരതോ വാരിതാപേ. പരികരപരിമിശ്രാൻ ധേനുഗോപാനധസ്താത് ഉപനിധതധത്താം ഹസ്തപത്മേന ശൈലം. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈരപി വിഹിതവിലാസം കേളിലാപാദിലോലേ. സവിധമിളിതധേനൂരേകഹസ്തേന കണ്ടൂയതി സതി പശുപാലാസ്തോഷമൈഷന്ത സർവേ. അതിമഹാൻ ഗിരിരേഷ തു വാമകേ കരസരോരുഹിതം ധരതേ ചിരം. കിമിദമദ്ഭുതമദ്രിബലം ന്വിതി ത്വദവലോകിഭിരാഗധിഗോപകൈഃ. അഹഹധാർഷ്ട്യമമുഷ്യവടോർഗിരിം വ്യധിതബാഹുരസാവവരോപയേത. ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്. അചലതി ത്വയി ദേവപദാത്പദം ഗളിത സർവജലേ ച ഘനോത്കരേ. അപഹൃതേ മരുതാമരുതാം പതിസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത്. ശമമുപേയുഷി വർഷഭരേ തദാ പശുപധേനുകുലേ ച വിനിർഗതേ. ഭുവി വിഭോ സമുപാഹിതഭൂധര പ്രമുദിതൈഃ പശുപൈഃ പരിരേഭിഷേ. ധരണിമേവ പുരാധൃതവാനസി ക്ഷിതിധരോദ്ധരണേ തവ കശ്രമഃ. ഇതി നുതസ്ത്രിദശൈഃ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാത. ഇതി നുതസ്ത്രിദശൈഃ കമലാപതേ ഗുരുപുരാലയ പാലയ മാം ഗദാത.
അല്ലയോ ഗുരുപുരാലയ, മാം ഗദാത് പാലയ, എന്നെ രോഗത്തിൽ നിന്നും രക്ഷിച്ചാലും എന്നാണ് ഈ ദശകത്തിലെയും പ്രാർത്ഥന. നമസ്കാരം.